Hi friends, P S C ബിഗിനേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മുടെ പ്രിപ്പോസിഷനെ കുറിച്ചാണ്. നമ്മളിപ്പോൾ ഇത് പാർട്ട് ഫോറാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്? ഏതൊക്കെ പ്രിപ്പോസിഷനാണ് പഠിച്ചത്? നമ്മൾ ഇന്ന് പഠിച്ചു, ഓൺ പഠിച്ചു, അറ്റ് പഠിച്ചിരുന്നു, ബൈ പഠിച്ചു, വിത്ത്, ഫോറ്, സിൻസ്. ഇത്രയും പ്രിപ്പോസിഷൻസ് നമ്മൾ പഠിച്ചിരുന്നു. നമ്മൾ എക്സാമ്പിൾസും നോക്കിയിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് from, from to, to, of, above, over, below, under. ഇത്രയും പ്രിപ്പോസിഷൻസ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഫ്രം. ഫ്രം എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇൽ നിന്നും എന്നുള്ള അർത്ഥമാണ് from. I got this book from Nevin. എനിക്ക് ഈ ബുക്ക് കിട്ടിയത് എവിടെ നിന്നാണ്? നെവിൻ്റെ നിന്നുമാണ് എനിക്ക് ബുക്ക് കിട്ടിയത്. അപ്പോൾ ബുക്ക് കിട്ടിയത് ആരുടെ കയ്യിൽ നിന്നുമാണ്? നെവീനിൽ നിന്നുമാണ് കിട്ടിയത്. അപ്പോൾ ഈ ഇൽ നിന്നും എന്നുള്ള യൂസിന് വേണ്ടിയാണ് ഫ്രം ഉപയോഗിക്കുന്നത്. ഇനി I am coming from Canada. ഞാൻ കാനഡയിൽ നിന്നുമാണ് വരുന്നത്. അപ്പോൾ ഈ ഇൽ നിന്നും, കാനഡയിൽ നിന്നും വരുന്നത്, അങ്ങനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് പ്രിപ്പോസിഷൻ യൂസ് ചെയ്യുന്നത്. ഇനി ഉപയോഗിക്കാം I bought this apple from shop. ഞാൻ ഷോപ്പിൽ നിന്നുമാണ് ഈ ആപ്പിൾ വാങ്ങിയത്. അപ്പോൾ ഈ ഫ്രം, ഇൽ നിന്നും എന്നുള്ള യൂസിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക ഫ്രം ആണ് യൂസ് ചെയ്യുക. ഇതുപോലെ നമ്മളൊരു മെറ്റീരിയൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മളൊരു മെറ്റീരിയൽ ഉണ്ടാക്കുകയും അതിൻ്റെ ഷേപ്പിന് വ്യത്യാസം വരുത്തുകയും ചെയ്തു. അതായത് നമ്മളുണ്ടാക്കിയ സാധനം വേറൊരു സാധനം കൊണ്ടുണ്ടാക്കി ആ ഒരു പ്രോപ്പർട്ടി എല്ലാം മാറിയിട്ടുണ്ട് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുക ഫ്രം ആണ് ഉപയോഗിക്കുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ the glass is made from silica. ഇതിൻ്റെ അർത്ഥം എന്തുവാണ്? സിലിക്കയിൽ നിന്നുമാണ് ഗ്ലാസ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ സിലിക്കൺ ഉപയോഗിച്ച് നിർമ്മിച്ചാണ് നമ്മൾ ഗ്ലാസ് ഉണ്ടാക്കുന്നത്. അതുപോലെ the wine is made from grapes. ഗ്രേപ്പിൽ നിന്നുമാണ് വൈൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ളതിന് രൂപമാറ്റം സംഭവിച്ച കാര്യങ്ങളെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രം ഉപയോഗിക്കും. ഇനി അടുത്തതാണ് ഫ്രം ടു.
From to to. ഈ ഫ്രം ടു ടു എപ്പോഴാണ് ഉപയോഗിക്കുക വെച്ചാൽ നമ്മൾ ഒരിവിടെ നിന്നും ആരംഭിച്ച് അതുവരെ ഒരു വർക്കുണ്ട്, അങ്ങനെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഫ്രം ടു ടു ഉപയോഗിക്കുന്നത്. Yesterday the class was from morning eight thirty to eleven thirty. അപ്പോൾ കണ്ടോ, morning from from eight thirty to eleven thirty. ഇവിടെ വേണമെങ്കിൽ മോർണിംഗ് വയ്ക്കാം, അല്ലെങ്കിൽ വെറും from eight thirty to eleven thirty അങ്ങനെയും പറയാം. അപ്പോൾ ഒരു ഇവിടെ നിന്ന് തുടങ്ങി വേറൊരു ഇത് വരെ എന്നുള്ള സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫ്രം ടു ടു ഉപയോഗിക്കുന്നത്. I stayed New Delhi from Monday to Friday last week. അപ്പോൾ ലാസ്റ്റ് വീക്കിൽ മൺഡേ മുതൽ വെള്ളിയാഴ്ച വരെ, തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ഞാൻ ന്യൂഡൽഹിയിൽ താമസിച്ചു. അപ്പോൾ ഈ ഫ്രം ടു ടു എന്ന് പറയുന്നത് ഇതിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു സമയം വരെ ആ ഒരു ഇത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രം ടു ടു ഉപയോഗിക്കുന്നത്. ഇനി അടുത്തതാണ് ഓഫ്. ഓഫ് എന്ന് പറയുന്ന വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ ഓഫ് നമ്മൾ ഉപയോഗിക്കും. ഒന്നാമത്തത് പൊസഷൻ വേണ്ടി അല്ലെങ്കിൽ റിലേഷൻ കാണിക്കാൻ വേണ്ടി നമ്മൾ ഓഫ് ഉപയോഗിക്കും. നമ്മൾ ഇതിൻ്റെ എല്ലാം എക്സാമ്പിൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ നോക്കുന്നതായിരിക്കും. എന്നാലും ആദ്യം പൊസഷൻ. അപ്പോൾ എന്തിൻ്റെയെങ്കിലും കാര്യത്തിൻ്റെ പൊസഷൻ. അപ്പോൾ ഞാൻ പറയാണ് Ramu's pen, pen of Ramu, chair's leg, leg of chair. അപ്പോൾ ഇതിൽ ഏതാണ് കറക്റ്റ് വെച്ചാൽ രാമൂസ് പെൻ, അത് കറക്റ്റാണ്. കാരണം നമ്മൾ ഒരു വ്യക്തിയുടെ പൊസഷൻ, പൊസഷൻ പറഞ്ഞാൽ കയ്യിലുള്ള ഒരു വസ്തു അല്ലെങ്കിൽ ബിലോങ്ങിങ്, അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യം, അവരുമായിട്ടുള്ള ഒരു പൊസസീവായിട്ടുള്ള ഒരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ അപ്പോസ്ട്രോഫി എസ് ഉപയോഗിച്ചാണ് പറയുക. ഇവിടെ രാമൂസ് പെൻ, അതാണ് കറക്റ്റ്. പെൻ ഓഫ് രാമു അത് സാധാരണ ഉപയോഗിക്കുന്നതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാമു പറയുന്ന ഒരു വ്യക്തിയുടെ പേന, അപ്പോൾ രാമുവിൻ്റെ പേന അങ്ങനെ ഉപയോഗിക്കാൻ രാമൂസ് പെനാണ് കറക്റ്റ്. ഇവിടെ ചെയേഴ്സ് ലെഗ്, ചെയേഴ്സ് ലെഗ് എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ചെയർ പറയുന്നത് നിർജീവമായ ഒരു സാധനമാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയല്ല. അപ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കുക എന്താണ്? ലെഗ് ഓഫ് ചെയർ, ചെയറിൻ്റെ ലെഗ്, ഇതാണ് അവിടെ കറക്റ്റായിട്ടുള്ളത്. ലിഡ് ഓഫ് ബോട്ടിൽ, ബോട്ടിലിൻ്റെ ലിഡ്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊസഷൻ അല്ലെങ്കിൽ റിലേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓഫ് ഉപയോഗിക്കും. ഇനി രണ്ടാമത് ഉപയോഗിക്കുന്നത്, ഓഫ് ഉപയോഗിക്കുന്ന അടുത്ത സന്ദർഭമാണ് നമ്മൾ ക്വാണ്ടിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട്. ക്വാണ്ടിറ്റി അല്ലെങ്കിൽ part part of any quantity, അത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കും? ഓഫ് ഉപയോഗിക്കും. എക്സാമ്പിൾ പറയണമെന്ന് വെച്ചാൽ സം ഓഫ് പീപ്പിൾ, പീപ്പിളിലെ കുറച്ച് പേർ, വൺ ഓഫ് my friends, ഫ്രണ്ട്സിൽ ഒരാൾ. അപ്പോൾ ഈ one of my friends is visiting my home എന്ന് വെക്കുമോ, അല്ലെങ്കിൽ ആർ വിസിറ്റിംഗ് ഹോം വെക്കുമോ? ഏതാണ് കറക്റ്റ്? Is visiting home ആണ് കറക്റ്റ്. കാരണം ഫ്രണ്ട്സിൽ ഒരാൾ, അപ്പോൾ ഒരാളെ വരുന്നുള്ളൂ. ആ ഒരു സമയത്ത് സിംഗുലർ വെർബാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് സാധാരണ പി എസ് സിക്കെല്ലാം ചോദിക്കുന്നതാണ്, ആൾക്കാരെ ഡൗട്ട് അടുപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്നതാണ്. വൺ ഓഫ് my friends. അപ്പോൾ വൺ ഓഫ് my friends എന്ന് പറയുന്ന സമയത്ത് നമ്മൾ വെക്കും വൺ ഓഫ് my friends. ഫ്രണ്ട്സിൻ്റെ അവിടെയാണല്ലോ, അവിടെ നമ്മൾ പ്ലൂരൽ വയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതെല്ലായ്പ്പോഴും കെയർ ചെയ്യുക. അവിടെ വെക്കണം നമ്മൾ സിംഗിളാണ് വെക്കുക. അപ്പോൾ വൺ ഓഫ് my friends. അതേപോലെ three by fourth of an apple, ആപ്പിളിൻ്റെ മൂന്നിൽ നാല് ഭാഗം. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഓഫാണ് വയ്ക്കുക. നമ്മൾ പാർട്ട് ഓഫ് ക്വാണ്ടിറ്റി പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ട്വൻറ്റി കിലോഗ്രാം ഓഫ് ടൊമാറ്റോ, ഇത് ഇങ്ങനെയുള്ളവരെ സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഓഫാണ് വെക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഓഫിൽ പഠിച്ചത്? ഒന്ന്, റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പൊസഷൻ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കും പറഞ്ഞു. രണ്ടാമത്തത് ക്വാണ്ടിറ്റി കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കും പറഞ്ഞു. മൂന്നാമത്തത് മെറ്റീരിയൽ മെയ്ഡ് ഉണ്ടാക്കിയത്. അതായത് ഇപ്പോൾ നമ്മളൊരു മെറ്റീരിയൽ ഉണ്ടാക്കുകയാണ്. ആ മെറ്റീരിയൽ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരുപാട് രൂപമാറ്റങ്ങളൊന്നും സംഭവിക്കാതെ ഒരു സാധനത്തിൽ നിന്നുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മളവിടെ ഉപയോഗിക്കുക ഓഫാണ് വയ്ക്കുക. എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ചാൽ the table is made of wood. എന്താണ്? മരത്തിൽ നിന്നുമാണ് ഈ ടേബിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത് പറയുന്നത് the bag is made of leather. അപ്പോൾ എന്താ പറയുന്നത്? ലെതറിൽ നിന്നുമാണ് ബാഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളത് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുക ഓഫാണ് യൂസ് ചെയ്യുക. അതായത് രൂപമാറ്റങ്ങളൊന്നും സംഭവിക്കാതെ നമ്മൾക്ക് ആ ഒറിജിനൽ മെറ്റീരിയലിൽ നിന്നും തന്നെ നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുക ഓഫാണ് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ചില സം ചില വെർബിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുക ഓഫാണ് ഉപയോഗിക്കുക. എക്സാമ്പിൾ പറയണമെന്ന് വെച്ചാൽ കൺസിസ്റ്റ് ഓഫ്, എന്താണ് കൺസിസ്റ്റ് ഓഫ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ ഉപയോഗിക്കുക ഓഫാണ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചത് ഒന്നും കൂടി റിമൈൻഡ് അടിക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് ഫ്രം. ഫ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് ഇൽ നിന്നും എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. I got this book from Naveen. എനിക്ക് ഈ ബുക്ക് കിട്ടിയത് നവീനിൽ നിന്നുമാണ്, ഇൽ നിന്നും എന്നുള്ള അർത്ഥത്തിലാണ് ഈ ഫ്രം ഉപയോഗിക്കുക. I started work from nine thirty. ഞാൻ എൻ്റെ വർക്ക് ഒമ്പത് ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ I went to Delhi from New York. ന്യൂയോർക്കിൽ നിന്നും ഡൽഹിയിലേക്ക് പോയി. അങ്ങനെ ഫ്രം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുക. അടുത്തത് പറഞ്ഞു ഫ്രം ടു ടു, അതായത് ഓരോന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു സമയം വരെ എന്നുള്ള ലെവലിലാണ് ഫ്രം ടു ടു ഉപയോഗിക്കുന്നത്. I attended the class from eight o'clock to nine o'clock. അപ്പോൾ ഇങ്ങനെ ഫ്രം എട്ട് മണിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒമ്പത് മണി വരെ എന്നുള്ള ഇതിലേക്ക് നമ്മൾ ഫ്രം ടു ടു ഉപയോഗിക്കും. അതുപോലെ രൂപമാറ്റം വരുത്തിയ സാധനങ്ങളെ നമ്മൾ മാറ്റി പറയാൻ വേണ്ടിയിട്ട് ഏതിൽ നിന്നുമാണ് ഉണ്ടാക്കിയത് എന്ന് പറയാൻ വേണ്ടി ഫ്രം ഉപയോഗിക്കും. അടുത്തത് പറഞ്ഞത് ഓഫാണ് പറഞ്ഞത്. ഓഫ് ഉപയോഗിക്കുക ഒന്ന് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പൊസഷൻ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കും പറഞ്ഞു. എക്സാമ്പിൾ പറഞ്ഞിരുന്നു എ ഫ്രണ്ട് ഓഫ് മൈൻ, ഫ്രണ്ടിൽ ഒരുത്തൻ, ഫ്രണ്ട്സിൽ ഒരുത്തൻ, എൻ്റെ ഫ്രണ്ട്സിൽ ഒരുത്തൻ. ഇനി അടുത്തത് പറഞ്ഞു ക്വാണ്ടിറ്റി കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ട്വൻറ്റി കിലോഗ്രാം ഓഫ് ആപ്പിൾ അല്ലെങ്കിൽ ടെൻ കിലോഗ്രാം ഓഫ് ആപ്പിൾ ഇങ്ങനെ ഉപയോഗിക്കാം. അതില്ലാതെ three by fourth of of an apple, അതുപോലെ സം ഓഫ് പീപ്പിൾ, ഇങ്ങനെയുള്ള അവിടെയെല്ലാം നമ്മൾ ഓഫ് ഉപയോഗിക്കും പറഞ്ഞു. പിന്നെ പറഞ്ഞത് നമ്മൾ മെറ്റീരിയൽ ഉണ്ടാക്കിയിരിക്കുന്നത് അതിന് രൂപമാറ്റമൊന്നും അങ്ങനെ സംഭവിച്ചില്ല എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുക ഓഫ് ഉപയോഗിക്കും. അതിന് എക്സാമ്പിൾ പറഞ്ഞിരുന്നു the table is made up of wood, the bag is made up of leather. ഇനി പറഞ്ഞിരുന്നു ചില വെർബിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുക ഓഫാണ് ഉപയോഗിക്കുക. കൺസിസ്റ്റ് ഓഫ്, ഇൻസിസ്റ്റ് ഓഫ്, ഇവിടെയെല്ലാം നമ്മൾ ഉപയോഗിക്കുക ഓഫാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞിരുന്നു. ഇനി അടുത്തതാണ് ഓവർ. ഓവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സർഫസിന് അതിൻ്റെ മേലെ കൂടിയുള്ള മൂവ്മെൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ അതിന് വളരെ തൊട്ടടുത്തുകൂടെ അല്ലെങ്കിൽ കവറായി കവർ ചെയ്തിട്ടുള്ള സാധനങ്ങൾ പോവുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുക ഓവർ എന്നാണ് ഉപയോഗിക്കുക. She covered blanket over the children.
He drove a car over the bridge. ബ്രിഡ്ജിൻ്റെ മേലെ കൂടെ ഒരു കാറ് ഡ്രോവ് ചെയ്തു. അതേസമയം നമ്മളൊരു വെറുതെ ഒരു ഫിസ് മൂവ്മെൻ്റ് ഒന്നും ഇല്ലാതെ വെറുതെ ഒരു നിൽക്കുകയാണ്, കാറ് അവിടെ നിൽക്കുകയാണെന്ന് വെച്ചാൽ the car is on the bridge. ഇതാണ് അതിൻ്റെ വ്യത്യാസം. ഓൺ എന്ന് പറഞ്ഞാൽ ഒരു സർഫസിൽ സ്ഥായിയായിട്ട് നിൽക്കുന്ന മാതിരിയുള്ളതാണ് നമ്മൾ ഓൺ വയ്ക്കുക. അതേസമയം ഓവർ എന്ന് പറഞ്ഞാൽ നമ്മളത് ക്രോസ് ചെയ്യുന്ന വിധത്തിലുള്ള ഒരു ജസ്റ്റ് ടച്ച് ആയിട്ടുള്ള സാധനങ്ങളെയാണ് നമ്മൾ ഓവർ വെച്ചിട്ട് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കും ഈ ഓവർ ഉപയോഗിക്കുന്ന വേറൊരു കാര്യം വെച്ചാൽ he is over the phone. അവൻ ഫോണിലാണെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ he is over the phone എന്നുള്ള ലെവലിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതില്ലാതെ നമ്മളൊരു കാര്യം കൂടുതലാണ് എന്നുള്ള ലെവലിലും നമ്മൾ ഓവർ എന്നുള്ള പ്രിപ്പോസിഷൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓവർ ഉപയോഗിക്കുന്നത് നമ്മൾ ആളുകളുടെ എണ്ണം അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ചാൽ there are over thousand people gathered. അതിൻ്റെ അർത്ഥം എന്താണ്? ആയിരം ആളുകളേക്കാൾ കൂടുതൽ അവിടെ ഗാദേർഡ് ചെയ്തിട്ടുണ്ട്, ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അതുപോലെ പറയണ you must be over eighteen to enter the club. ക്ലബിലേക്ക് enter ചെയ്യാൻ വേണ്ടി എന്താണ്? നിങ്ങളുടെ വയസ്സ് പതിനെട്ടിനേക്കാൾ കൂടുതലായിരിക്കണം. അപ്പോൾ ഇങ്ങനെ ക്വാണ്ടിറ്റിനേക്കാൾ കൂടുതലാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓവർ ഉപയോഗിക്കും. അതുപോലെ പറയണം നമ്മളുടെ പീരീഡ് ഓഫ് ടൈമിൽ ഒരു ടൈമിന് ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ എന്ത് ചെയ്യും? ഓവർ ഉപയോഗിക്കും. അതിന് എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ we can discuss it over breakfast. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം? അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അല്ലെങ്കിൽ he stayed in India over a month. ഒരു മാസത്തിനേക്കാൾ കൂടുതൽ അവൻ ഇന്ത്യയിൽ സ്റ്റേ ചെയ്തു. ഇങ്ങനെ പീരീഡ് ഓഫ് ടൈമിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ എന്ത് ഉപയോഗിക്കും? ഓവർ ഉപയോഗിക്കും. അപ്പോൾ ഇത്രയുമാണ് പ്രിപ്പോസിഷൻ നമ്മളിന്ന് പഠിക്കുന്നത്.
ഇതിൻ്റെ എല്ലാം എക്സാമ്പിൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇന്നത്തേക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.